നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ഈശോയുടെ വാക്കുകൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പൗരോഹിത്യ ജീവിതത്തിൻ്റെ പിന്നിട്ട 25 വർഷങ്ങൾ ദൈവതൃക്കരങ്ങളിൽ ഒരു ഉപകരണമായി മാറി മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച ജീവിതം. രൂപാന്തരങ്ങൾക്കൊടുവിൽ ദൈവകൃപയാൽ മെനഞ്ഞെടുത്ത നന്മയുടെ നിറകുടമായ സ്നേഹനിധിയായ ഒരു വൈദികൻ, സ്നേഹബന്ധങ്ങളുടെ അത്ഭുതകരമായ കാന്തിക വലയം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിത്വം, തൻ്റെ പ്രഭാവലയത്താൽ ചുറ്റുമുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുന്ന അപൂർവ മനുഷ്യൻ. അതാണ് രജത ജൂബിലി നിറവിൽ നിൽക്കുന്ന കോതമംഗലം രൂപതയിലെ വൈദികനും peringuzha പള്ളിയുടെ വികാരിയുമായ ഫാദർ പോൾ കാരക്കൊമ്പിൽ.
peringuzha ഇടവക വികാരി ബഹുമാനപ്പെട്ട പോൾ കാരക്കൊമ്പിലച്ചൻ്റെ പൗരോഹിത്യ സിൽവർ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്കേറെ സന്തോഷമുണ്ട്. ഇടവക്കാരെ ഏറെ സ്നേഹിക്കുന്ന, ഇടവക്കാർക്ക് പ്രിയപ്പെട്ടവനായ പോളച്ചൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ 25 വർഷക്കാലം ദൈവാനുഗ്രഹപ്രദമായി നിറവേറ്റുവാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്ന അവസരമാണല്ലോ. ഈ അവസരത്തിൽ അച്ഛന് ഏറെ ദൈവാനുഗ്രഹവും നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അജപാലന ശുശ്രൂഷയിൽ അനുഗ്രഹം പ്രദാനം ചെയ്യുവാൻ അച്ഛന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തുടർന്നുള്ള പൗരോഹിത്യ ശുശ്രൂഷ ഏറെ അനുഗ്രഹപ്രദമായി ഫലവത്തായി നിറവേറ്റുവാൻ ദൈവം അച്ഛനെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ജൂബിലി മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
കാരക്കൊമ്പിൽ KV മാണിയുടെയും ആനി മാണിയുടെയും 3 മക്കളിൽ ഒരാളായി 1974 ജനുവരി 31-ന് കോതമംഗലത്താണ് കാരക്കൊമ്പിൽ അച്ഛൻ്റെ ജനനം. കോതമംഗലം കത്തീഡ്രൽ ഇടവകാംഗമാണ് അദ്ദേഹം. ഒരു സാധാരണ കർഷക കുടുംബത്തിൽ വളർന്നു വന്ന അച്ഛന് ഈശോയെക്കുറിച്ചുള്ള ആദ്യത്തെ അറിവുകൾ പകർന്നു നൽകിയത് സ്നേഹനിധിയായ അപ്പച്ചനും അമ്മച്ചിയുമാണ്. ബിജു, ലാലി എന്നീ സഹോദരങ്ങൾക്കൊപ്പം വളർന്നു വന്ന അച്ഛൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം രാമല്ലൂർ SHLP സ്കൂളിലായിരുന്നു. പ്രായത്തിൻ്റെ പക്വതയിൽ സഹോദരങ്ങൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ദൈവത്തിൻ്റെ ഉള്ളം കൈയിൽ അച്ഛനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരുന്ന പദ്ധതി മറ്റൊന്നായിരുന്നു.
കോതമംഗലം സെന്റ് ജോർജ് ഹൈസ്കൂളിലായിരുന്നു ഹൈസ്കൂൾ വിദ്യാഭ്യാസം. അത് കഴിഞ്ഞ് പുള്ളി എന്നും പള്ളിയിലൊക്കെ പോകുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കളിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നും കുരിശ് വരയ്ക്കുമ്പോൾ ഞങ്ങളെ കർത്താവിനെ മാലാഖ കേൾപ്പിക്കുമ്പോൾ എന്തെങ്കിലും ആകട്ടെ, നമ്മൾ പറയുന്നത് എന്നിലാകട്ടെ എന്നല്ല പറയുന്നത്, പുള്ളി പറയും ഞങ്ങൾ എന്തെങ്കിലും ആകട്ടെ എന്ന് പറയും. അതൊക്കെ ഞങ്ങളെ കളിപ്പിച്ച് ചിരിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പിന്നെ അച്ഛന്മാരായിട്ട് ഒത്തിരി ലോഹ്യമായിരുന്നു, അന്ന് പറയുന്നത് അടുപ്പമായിരുന്നു. ഫാദർ കോടമുള്ളച്ചനായിരുന്നു അവിടുത്തെ വികാരി. അച്ഛനായിട്ട് എന്നും കൂട്ടും. ഹൈസ്കൂൾ സ്കൂളിൽ പോയി വരുമ്പോൾ എല്ലാവരും അച്ഛൻ്റെ അടുത്ത് എന്നും കയറി ഇറങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പിന്നെ 10ാം ക്ലാസ്സിൽ ജയിച്ച് 15-ാമത്തെ വയസ്സിൽ 10ാം ക്ലാസ്സിൽ പാസ്സായി. അത് കഴിഞ്ഞിട്ട് നല്ല മാർക്ക് ഉണ്ടായിരുന്നുകൊണ്ട് അപ്പച്ചൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക്, MA കോളേജിലേക്ക് പോകാനായിട്ട് പിന്നെ അപേക്ഷ പാറൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു, എനിക്ക് ഞാൻ ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് വേണം ഞാൻ അച്ഛനാവാൻ ഇങ്ങനെ പോകാനെന്ന് പറഞ്ഞു. അല്ല, എഞ്ചിനീയറായിട്ട് പോകണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വെള്ള ഷർട്ടും മുണ്ടൊക്കെ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെയാണ് സെമിനാരിയിലേക്ക് പോകാനുള്ള വഴിയുണ്ടായത്.
പുരോഹിതനാകുവാനുള്ള ദൈവവിളി ഉൾക്കൊണ്ട് 1989 ജൂൺ മാസം 21-ാം തീയതി അച്ഛൻ കോതമംഗലം സെന്റ് ജോസഫ് മൈനർ സെമിനാരിയിൽ വൈദിക പഠനത്തിനായി ചേർന്നു. ആലുവ കാർമൽഗിരിയിൽ നിന്നും ഫിലോസഫി പൂർത്തിയാക്കിയ അദ്ദേഹത്തിൻ്റെ ബിരുദം ആലുവ UC കോളേജിൽ നിന്നുമായിരുന്നു. തുടർന്ന് സത്ന സെന്റ് എപ്രേം സെമിനാരിയിൽ നിന്നും ദൈവശാസ്ത്ര പഠനവും അച്ഛൻ പൂർത്തിയാക്കി. സെമിനാരി പഠനത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. അങ്ങനെ നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ അപ്പച്ചനും അമ്മച്ചിയും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും ഏറെ ആഗ്രഹിച്ചിരുന്ന ആ വലിയ ദിവസം വന്നെത്തി. 2000 ആണ്ട് ജനുവരി മാസം 1-ാം തീയതി അന്നത്തെ കോതമംഗലം രൂപതാമെത്രാനായിരുന്ന അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിൽ നിന്നും പോളച്ചൻ പൗരോഹിത്യം സ്വീകരിക്കുകയും കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് തൻ്റെ പ്രഥമ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. സ്നേഹത്തിൻ്റെ ഭാഷയിൽ ദൈവിക കാര്യങ്ങൾ ഉദ്ഘോഷിക്കുവാനും സേവനത്തിൻ്റെ പാതയിലൂടെ നടക്കുവാനും അച്ഛനെന്നും തൽപരനായിരുന്നു. അതിനൊപ്പം ആരെയും ആകർഷിക്കുന്ന വ്യക്തിവൈഭവത്തിൻ്റെ ഉടമ കൂടിയാണ് കാരക്കൊമ്പിലച്ചൻ. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 15-ാം വാക്യത്തിലെ താലന്തുകളുടെ ഉപമയിലേതുപോലെ തനിക്ക് ലഭിച്ച താലന്തുകൾ ഇരട്ടിയാക്കി പൊതു നന്മയ്ക്കായി ഉപയോഗിക്കുന്ന ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ.
നമ്മുടെ പ്രിയപ്പെട്ട പോളച്ചൻ്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ദൈവം അച്ഛനിലൂടെ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. പൗരോഹിത്യത്തിൻ്റെ 25 വർഷവും അതിനു മുൻപുള്ള 10 വർഷത്തെ വൈദിക പരിശീലന കാലഘട്ടവും അച്ഛനെ അടുത്തറിയുവാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പൗരോഹിത്യ പരിശീലന കാലഘട്ടം ഏറെ അനുഗ്രഹദായകമായിരുന്നു. കോതമംഗലം രൂപതയിൽ നിന്ന് പൗരോഹിത്യ പരിശീലന കാലഘട്ടത്തിൽ സത്തന സെമിനാരിയിൽ ചേർന്ന് പഠിച്ച വൈദികരിൽ മൂന്നാമത്തെ ആളായിരുന്നു പോളച്ചൻ. അച്ഛൻ്റെ പൗരോഹിത്യ പരിശീലനം സത്തനയിൽ നിന്ന് തുടരുമ്പോൾ ഞങ്ങളൊക്കെയും അച്ഛനെ ഏറെ ആദരവോടെയാണ് കണ്ടിരുന്നത്. പിന്നീട് അച്ഛൻ പുരോഹിതനായി അഭിഷിക്തനായി. അച്ഛൻ അയക്കപ്പെട്ട എല്ലാ ഇടവകകളിലും തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ ഏറ്റവും ആത്മാർത്ഥതയോടെ നിറവേറ്റുകയായിരുന്നു. ഏൽപ്പിച്ച നാണയത്തുട്ടുകൾ വർദ്ധിപ്പിക്കുന്ന ഭൃത്യനെ പോലെ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട പോളച്ചനും. അച്ഛനെ ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വങ്ങളും, പ്രത്യേകിച്ച് പൗരോഹിത്യ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ അച്ഛൻ കാണിച്ച താല്പര്യമൊക്കെ ഈ ദിവസങ്ങളിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഇനിയും അച്ഛനിലൂടെ ദൈവം ഏറെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. നല്ല ഈശോ അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ പരിപാലിക്കുന്ന അനുഭവങ്ങളായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അച്ഛൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് തൻ്റെ സങ്കടങ്ങളും വേദനകളുമൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സങ്കടങ്ങളും വേദനകളുമൊക്കെ ഇല്ലാതാക്കുവാനായിട്ട് എല്ലാവരുടെയും മുമ്പിൽ പുഞ്ചിരിക്കുന്ന ഒരു മുഖവുമായിട്ടാണ് അച്ഛൻ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. വേദനിക്കുന്നവരോടുകൂടെ വേദനിക്കുവാനും സഹതപിക്കുന്നവരോടുകൂടെ സഹതപിക്കുവാനും എപ്പോഴും അച്ഛൻ സന്നദ്ധനായിരുന്നു. അതിലൊക്കെ ഉപരി ആരെയും ആശ്രയിക്കാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ തൻ്റെ പൗരോഹിത്യ ജീവിതം തുടരുന്നു എന്നതാണ് പോളച്ചൻ്റെ ഏറ്റവും വലിയ മഹനീയതയായി ഞാൻ കരുതുക. പ്രത്യേകിച്ച് നമുക്കറിയാം, അച്ഛൻ തൻ്റെ പാചകകലയിലൊക്കെ ഏറെ പ്രസിദ്ധനാണ്. ഞങ്ങളൊക്കെ ചെല്ലുമ്പോഴും ഞങ്ങളെയും അച്ഛൻ നല്ല വിഭവങ്ങൾ പാകപ്പെടുത്തി തന്ന് സന്തോഷിപ്പിക്കുന്നുണ്ട്. അച്ഛൻ തന്നെ സ്വയം പാകം ചെയ്ത് തൻ്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുമ്പോൾ അത് ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ച് വൈദികരായ ഞങ്ങൾക്കൊക്കെയും മാതൃകയാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ പ്രാർത്ഥനാ ജീവിതവും ഏറെ പ്രചോദനം നൽകുന്നതാണ്. ഇപ്പോൾ അച്ഛൻ ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെയും ദൈവസന്നിധിയിൽ വിലയുള്ളതും സഭയിൽ നന്മയുള്ളതുമാണ് എന്ന് നമുക്കറിയാം. ഇനിയും അച്ഛനിലൂടെ ഏറെ നന്മകൾ നമുക്ക് ലഭിക്കട്ടെ എന്ന് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഈ ജൂബിലി ആഘോഷത്തിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ നടത്തുന്ന peringuzha ഇടവകയിലെ എല്ലാ അജഗണങ്ങളെയും അഭിനന്ദിക്കുന്നു. നിങ്ങളോടൊപ്പം ആകുവാൻ പ്രിയപ്പെട്ട പോളച്ചനെ നല്ല ദൈവം അനുഗ്രഹിച്ചു. ഇത് തീർച്ചയായും അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടമാണ് peringuzha ഇടവകയെ സംബന്ധിച്ച്. ഇനിയും നമ്മുടെ പ്രിയപ്പെട്ട പോളച്ചനിലൂടെ ദൈവം നിരവധിയായ അനുഗ്രഹങ്ങൾ നമുക്കും തുടർന്ന് നമ്മുടെ രൂപതയ്ക്കും സഭയ്ക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പൗരോഹിത്യ സ്വീകരണത്തിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഹൈറേഞ്ചിലെ ബഥേൽ ഇടവകയിൽ സഹവികാരിയായി അച്ഛന് നിയമനം ലഭിച്ചു. തൊട്ടടുത്ത വർഷം ആരക്കുഴ ഫൊറോന പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായി നിയമിക്കപ്പെട്ടു. മൈലക്കൊമ്പ്, തോപ്രാംകുടി, മാറിക, ചീനിക്കുഴി എന്നീ ഇടവകകളിൽ അസിസ്റ്റന്റ് വികാരിയായി പിന്നീടുള്ള വർഷങ്ങളിൽ അദ്ദേഹം സേവനം ചെയ്തു. ഇതിനിടയിൽ ചുരുങ്ങിയ കാലഘട്ടങ്ങളിൽ തോട്ടക്കര, മണ്ണൂക്കാട് എന്നിവിടങ്ങളിൽ വികാരിയായും സേവനം ചെയ്യുകയുണ്ടായി. മലയിഞ്ചി, ഉപ്പുകുന്ന്, പരീക്കണ്ണി, ഇഞ്ചൂർ എന്നീ ഇടവകകളിൽ സേവനം ചെയ്ത ശേഷം കോതമംഗലം രൂപതയുടെ യുവജന സംഘടനയായ യുവദീപ്തി KCYM രൂപതാ സാരഥ്യം ഏറ്റെടുത്തു. 2013-2016 കാലഘട്ടത്തിൽ യുവദീപ്തിയുടെ ഡയറക്ടർ സ്ഥാനത്തിരുന്ന് സ്തുത്യർഹമായ രീതിയിലായിരുന്നു പ്രസ്ഥാനത്തെ അദ്ദേഹം നയിച്ചത്. 2019 തൊടുപുഴ ന്യൂമാൻ കോളേജ് ബർസാറായി ചുമതലയേറ്റ പോളച്ചൻ അവിടുത്തെ 3 വർഷത്തെ നീണ്ട സേവനത്തിന് ശേഷമാണ് തിരുക്കുടവ പാലകന്റെ നാട്ടിലേക്ക് പെരിങ്ങഴയിലേക്ക് 2022 വികാരിയായി എത്തുന്നത്. 2000 ആണ്ടിൽ ഇന്നത്തെ ഇടുക്കി രൂപത കൂടി ഉൾക്കൊള്ളുന്ന അവിഭക്ത കോതമംഗലം രൂപതയിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ച അച്ഛൻ്റെ ബാച്ചുകാരായ അരിപ്ലാക്കൽ മാത്യു, എഴുമായിൽ ജോസഫ്, ചേനംചിറയിൽ ജോൺ, പുൽപ്പറമ്പിൽ ജോസ്, നാമറ്റത്തിൽ സെബാസ്റ്റ്യൻ, വേലാച്ചേരി അലക്സ് എന്നീ വൈദികരും പോളച്ചനോടൊപ്പം ഈ വർഷം പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുകയാണ്. ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് വളർന്ന ഇവർ ഇന്ന് ദൈവരാജ്യ സംസ്ഥാപനത്തിനായുള്ള പ്രവർത്തനങ്ങളുമായി വിവിധയിടങ്ങളിൽ സേവനം ചെയ്തു വരുന്നു. എല്ലാവർക്കും ജൂബിലിയുടെ പ്രാർത്ഥനാ മംഗളങ്ങൾ.
പെരിങ്ങഴയുടെ അഭിമാനമാണ് പോളച്ചൻ. സ്നേഹത്തിന്റെ ആൾരൂപമായി വാത്സല്യം നിറഞ്ഞ പെരുമാറ്റത്തിലൂടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടിയിരിക്കുന്ന നമ്മുടെ സ്നേഹം നിറഞ്ഞ വികാരിയച്ഛന് സിൽവർ ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു.
കർത്താവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ സ്വീകരിച്ചിട്ട് 25 വർഷം പൂർത്തിയാക്കുന്ന ബഹുമാനപ്പെട്ട വികാരിയച്ഛന് ഞങ്ങളുടെയും ഇടവക കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള ആശംസയും പ്രാർത്ഥനയും നേരുന്നു. അച്ഛനിവിടെ വന്നിട്ട് 3 വർഷം തികയുന്നു. എല്ലാവരോടും, ഈ യുവജനങ്ങളോടും കുട്ടികളോടും മാതാപിതാക്കളോടും വളരെ കരുതലോടും സ്നേഹത്തോടും കൂടിയാണ് പെരുമാറുന്നത്. ഞങ്ങളുടെയും ഇടവക കുടുംബാംഗങ്ങളുടെയും എല്ലാവിധ ആശംസകളും ബഹുമാനപ്പെട്ട പോളച്ചന് ഞങ്ങൾ നേരുന്നു.
തൻ്റേതായ ശൈലിയിൽ എല്ലാ മേഖലകളിലും എല്ലാവരെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോകുന്ന അച്ഛൻ്റെ മനോഭാവം ഏവർക്കും പ്രചോദനമാണ്. ചുമതലയേറ്റ എല്ലാ മേഖലകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അച്ഛന് പൗരോഹിത്യ ജീവിതത്തിൻ്റെ 25 വർഷങ്ങൾ പിന്നിടുമ്പോൾ വിശ്വാസം മുറുകെ പിടിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയെന്ന ചാരിതാർത്ഥ്യം ഉൾക്കരുത്തേകുന്നു. തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തെൻ്റെ പിന്നാലെ വരിക എന്ന ഈശോയുടെ വാക്കുകൾ ശിരസാ വഹിച്ച പോളച്ചൻ തൻ്റെ ജീവിതം catholic സഭയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വച്ചു. ആത്മീയതയും സർഗാത്മകതയും സൗഹൃദങ്ങളും വിളക്കിച്ചേർത്ത് ചുറ്റുമുള്ളവർക്ക് ആശ്വാസവും ആനന്ദവും പകരുന്ന ഒരു ഉപകരണമായി ദൈവത്തോടൊപ്പമുള്ള ഈ യാത്ര ഇനിയും ഒരുപാട് വർഷങ്ങൾ നീണ്ടു നിൽക്കട്ടെ.
പൗരോഹിത്യത്തിൽ നിലനിൽക്കുവാൻ ദൈവം തന്ന ആ അനുഗ്രഹത്തിന് ഞങ്ങൾ രണ്ടുപേരും ഒത്തിരി നന്ദി പറയുന്നു. ദൈവം തന്ന ഈ ദാനത്തെ എപ്പോഴും ഞങ്ങൾ ഓർക്കുകയും ചെയ്യുന്നു.
ഇന്നച്ഛൻ പൗരോഹിത്യ ജീവിതത്തിൻ്റെ രജത ജൂബിലിയിലൂടെ കടന്നു പോകുമ്പോൾ അച്ഛൻ്റെയും കാരക്കൊമ്പിൽ കുടുംബത്തിൻ്റെയും സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. പൗരോഹിത്യ ജീവിതത്തിൽ 25 വർഷങ്ങൾ പിന്നിട്ട അച്ഛന് peringuzha തീർത്ഥാടന ഇടവകയുടെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേരുന്നു. ഒപ്പം ഞങ്ങളുടെ പ്രാർത്ഥനയും.